നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA ബെസ്റ്റ് പുരസ്കാരങ്ങൾക്കുള്ള നോമിനേഷൻ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ. അക്കൂട്ടത്തിൽ FIFA പുഷ്കാസ് അവാർഡിനുള്ള നോമിനേഷൻ ലിസ്റ്റും പുറത്തുവിട്ടിട്ടുണ്ട്. പതിനൊന്ന് കിടിലൻ ഗോളുകൾ, ഇലവൻ ജോ ഡ്രോപ്പിംഗ് ഗോൾസ് എന്നാണ് FIFA തന്നെ അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഓ, വല്ലാത്ത ഗോളുകളാണതൊക്കെയും. അപ്പം ഏറ്റവും മികച്ച ഗോളിന് കൊടുക്കുന്ന അവാർഡാണ് ഫെറങ് പുസ്കാസിൻ്റെ പേരിലുള്ള FIFA Puskas Award. ആ അവാർഡിൻ്റെ നോമിനേഷൻ ലിസ്റ്റ്, അതിൽ വരുന്ന പതിനൊന്ന് ഗോളുകൾ ആരുടെയൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഹസൻ അൽ ഐദോസിൻ്റെ ഗോളാണ്. ഖത്തർ വേഴ്സസ് ചൈന മത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിനാണ് ഒരു കിടിലൻ ഗോളിയിലൂ വോളിയിലൂടെ അദ്ദേഹം ആ ഗോൾ കണ്ടെത്തിയത്. പിന്നെ ടെറി ആൻഡോണിസിൻ്റെ ഗോൾ വരുന്നു. Melbourne City versus Western Sydney Wanderers മത്സരത്തിൽ മാർച്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പന്ത്രണ്ടിനാണ് അദ്ദേഹത്തിൻ്റെ ആ ഗോൾ പിറക്കുന്നത്. അതുപോലെ തന്നെ യാസിൻ ബെൻസിയുടെ ഗോളുണ്ട്. അൾജീരിയ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക മത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയാറിനായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്റ്റണ്ണിങ് ഗോൾ വന്നത്. വാൾട്ടർ ബൗവിൻ്റെ ഗോൾ വരുന്നു. ലാനോസ് വേഴ്സസ് ടൈഗ്രേ മത്സരത്തിൽ ഓഗസ്റ്റ് നാലിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് നാലിനാണ് അദ്ദേഹത്തിൻ്റെ ഗോൾ വന്നത്. മിച്ചൽ ചിഴിനോസിൻ്റെ ഗോള് കോസ്റ്റാറിക്ക വേഴ്സസ് ഹോണ്ടുറാസ് മത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി മൂന്നിന് നേടിയ സൂപ്പർ ഗോൾ ഇതിൽ ഇടം പിടിക്കുന്നു. അതോടൊപ്പം ഇന്റർ മിലാൻ വേഴ്സസ് ഫ്രൻസിനോൺ മത്സരത്തിൽ നവംബർ പന്ത്രണ്ടിന് നേടിയ ഫെഡറിക്കോ ഡിമാർക്കോയുടെ ഗോൾ കൂടി ഇതിൽ ഉൾപ്പെടുന്നു. Alejandro Garnacho Everton versus Manchester United മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കിടിലോൽ കിടിലൻ ബൈസിക്കിൾ കിക്ക് ഗോളുണ്ടല്ലോ, ആ ഗോള് ഇപ്പോൾ ഫെറങ്ക് പുസ്കാസ് അവാർഡിനുള്ള പുസ്കാസ് FIFA Puskas അവാർഡിനുള്ള ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കുന്നു. അതുപോലെ മുഹമ്മദ് കുദുസിൻ്റെ ഒരു സോളോ റൺ ഗോൾ ഉണ്ടായിരുന്നില്ലേ West Ham United versus Freiburg മത്സരത്തിൽ മാർച്ച് പതിനാലിന് നേടിയിട്ടുള്ള ആ സോളോ ഗോള് ഇപ്പോൾ ഇതിൽ ഇടം പിടിക്കുന്നു. Denis Omedi K C C A versus Kitara മത്സരത്തിൽ ഓഗസ്റ്റ് ആറിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറിന് നേടിയിട്ടുള്ള ഗോള് ഈ ഒരു ലിസ്റ്റിലുണ്ട്. അതോടൊപ്പം തന്നെ പൗൽ ഒനുവാച്ചുവിൻ്റെ ഗോള്, അത് ടർക്കിഷ് ലീഗിൽ വന്നിട്ടുള്ള ഗോളാണ്. ട്രാബ്സൺസ്പോർ വേഴ്സസ് കൊനിയാസ്പോർ മത്സരത്തിൽ നവംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് അദ്ദേഹത്തിൻ്റെ ഗോൾ വന്നത്. ഒപ്പം തന്നെ raw Rotherham Rotherham United versus Hull City മത്സരത്തിൽ ഫെബ്രുവരി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ജെയ്ഡൻ ഫിലോഗൻ നേടിയിട്ടുള്ള ഗോള് ഇതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഗോളുകളൊക്കെ അതിമനോഹരമാണ്. നമുക്കത് ഈ വീഡിയോയിൽ കാണിക്കണമെന്നുണ്ട്, പക്ഷെ പണി കിട്ടും, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്, FIFA പണി തരും. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഗോള് കാണണമെന്ന് എന്തായാലും ആഗ്രഹമുണ്ടാവുമെന്നറിയാം. അതിനുവേണ്ടി ഇതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയാൽ ഈ ഗോളുകളുടെ വിവരണവുമുണ്ട്, അതോടൊപ്പം എല്ലാ ഗോളുകളുടെയും വീഡിയോയുമുണ്ട്. സുഹൃത്തുക്കൾ അങ്ങനെ കാണുക. നമുക്കിതിൽ ചേർത്ത് കഴിഞ്ഞാൽ ചാനലിന് പണി കിട്ടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.